എൻ്റെ പേര് ബിജിമോൾ, പായിപ്പാടുന്ന് വരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഖത്തറിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ ഓൺലൈനായിട്ടാണ് ആദ്യം ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗമായിട്ട് വെച്ചത് വർഷങ്ങളായിട്ട് യൂറോപ്യൻ രാജ്യത്ത് എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ഒ ഇ ടി പാസ്സാകണം, ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് വെച്ചത്. ഈ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഒരു തവണ ഞാൻ ഒ ഇ ടി എക്സാം എഴുതി, അത് ജയിച്ചില്ല. രണ്ട് മൊഡ്യൂൾ കിട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുകയും ഉടമ്പടി കാര്യങ്ങളൊക്കെ ചെയ് നിവർത്തിക്കാനൊക്കെ തുടങ്ങി. അതിൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥനകൾ ചെയ്യും, പക്ഷെ അതിലും കൂടുതൽ പഠിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ രണ്ടാമത്തെ തവണ എക്സാം എഴുതി, കിട്ടിയില്ല. അപ്പം അങ്ങനെ സങ്കടം തോന്നിയ തോന്നി. പക്ഷെ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ ട്രൈ ചെയ്യാം. അങ്ങനെ മൂന്നാമത്തെ തവണ എഴുതി. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു, പ്രാർത്ഥിക്കും, ഒരു സാധാരണ ക്രിസ്ത്യാനികളൊക്കെ പ്രാർത്ഥിക്കുന്ന രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മൂന്നാമത്തെ തവണ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ വിചാരിച്ചു, അച്ഛൻ എപ്പോഴും പറയും ധ്യാനത്തിൽ അരമണിക്കൂർ ബൈബിള് വായിക്കണം, അതുപോലെ മാതാവിൻ്റെ കാര്യങ്ങൾ എല്ലാവരോടും പറയണം എന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാനിങ്ങനെ ഡ്യൂട്ടിയിലൊക്കെ പോകുമ്പോൾ കൂടെയുള്ളവരോടൊക്കെ സംസാരിക്കും. പണ്ടൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞാൽ കൂടെയുള്ളവരോട് ഗോസിപ്പ് പറയും, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടത്. പക്ഷേ മാതാവിൻ്റെ കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി ഡ്യൂട്ടിയിലൊക്കെ. അങ്ങനെ മൂന്നാമത്തെ തവണ എക്സാം ഞാൻ ഒക്ടോബർ ഇരുപതിന് എഴുതി. എക്സാമിന് പോയി മാതാവിൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ സമയം ഓൺലൈൻ ഉടമ്പടിയാണല്ലോ എടുക്കുന്നത്, അപ്പം നമുക്ക് വിശുദ്ധ വസ്തുക്കളൊന്നും കയ്യിലില്ലല്ലോ. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് പോയി. എക്സാം എഴുതുന്ന സമയത്ത് ടഫായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, പാസ്സാവും. അങ്ങനെ തിരിച്ചു വന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. അപ്പം ഞാൻ ഇങ്ങനെ സാക്ഷ്യങ്ങൾ എന്നും കേൾക്കും. അപ്പം അതിലൊക്കെ എല്ലാവർക്കും മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവ് എനിക്കും ഒരു പ്രസൻസ് ഫീൽ ചെയ്യണം, കാരണം എനിക്കും മനസ്സിലാവണം മാതാവ് കൂടെ ഉണ്ടെന്ന് മനസ്സിലാവണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ആ കിട്ടുന്ന സമയത്ത് തന്നെ ഞാൻ ജപമാല എത്തിക്കും കേട്ടോ. അപ്പോൾ ജപമാല എത്തിച്ചിട്ട് ഞാൻ പതിയെ ഒന്ന് മയങ്ങി. മയങ്ങിയ സമയത്ത് എനിക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എവിടുന്നാ, എൻ്റെ കയ്യിൽ ജാസ്മിൻ്റെ ഒരു വസ്തുക്കളും ഇല്ല. അപ്പം ഞാൻ റൂ പതിയെ ഉറക്കം വിട്ട് മയങ്ങിയതേ ഉള്ളൂ. ഞാൻ അതിലെല്ലാം നോക്കി, എൻ്റെ കയ്യിലൊന്നുമില്ല. പുറത്തൊക്കെ ഇറങ്ങി നോക്കി, അവിടെയും അങ്ങനെ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടുന്നതായിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. മാതാവ് എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തതിന് നന്ദി പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ റിസൾട്ടും വന്നു, പതിവിനനുസരിച്ച് ഫെയിലായി. ആരോടും പറയാൻ പറ്റില്ലല്ലോ, നമ്മളോട് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കവരോട് പറയുന്നതിനും ബുദ്ധിമുട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഞാനിങ്ങനെ ശ്രമിക്കുന്നതാണ്. I L T S എഴുതും, ഒ ഇ ടി എഴുതും, കിട്ടിയില്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നാലാമത്തെ തവണയായി. ആ സമയം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ വിചാരിക്കും, നീ ഇത്രയും തവണ ട്രൈ ചെയ്തില്ലേ, നിനക്ക് കിട്ടിയില്ലല്ലോ, പിന്നെ നീ എന്തിനാ പഠിക്കുന്നത്? അപ്പം ഞാൻ വിചാരിക്കാൻ തുടങ്ങി, ദൈവമേ, മലയാളം മീഡിയത്തിൽ പഠിച്ച ഞാൻ നാലാം ക്ലാസ് തൊട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നതാണ്, അക്ഷരം പഠിക്കുന്ന നാലാം ക്ലാസ്സിലല്ലേ, അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഇംഗ്ലീഷ് പഠിക്കത്തില്ല. ആ സമയം ഞാനിരുന്ന് കൊന്ത ചെല്ലും, അത് എത്രയാണെന്നൊന്നുമില്ല, ഒന്ന് രണ്ട് ആറും അഞ്ച് ഏഴും ജപമാലകൾ ഒരു ദിവസം ചെല്ലിയ ദിവസമുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമായിരുന്നു, ടെൻഷൻ അടിച്ചിട്ടില്ല, വിഷമവും ഇല്ല. ആ ഓരോ ജപമാല ചെല്ലുമ്പോഴും എനിക്ക് സന്തോഷമാണ്. അപ്പം അരമണിക്കൂർ ജപ ബൈബിള് വായിക്കണം. അന്നേരം അരമണിക്കൂർ, ഒരു മണിക്കൂറായി, രണ്ട് മണിക്കൂറായി, ഞാൻ അറിയാറില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും, ബിജി, നീ ഒരു ഈ പ്രാർത്ഥിക്കുന്ന സമയത്തിൻ്റെ ഒരു പകുതി സമയം എടുത്ത് പഠിക്കുക. അപ്പം ഞാൻ പറയും, ഞാൻ ഇത്രയും തവണ ഏഴോ എട്ടോ തവണയായില്ലേ I L T S O E T ആയിട്ട് ട്രൈ ചെയ്യുന്നു, അപ്പോഴൊക്കെ ഞാൻ എൻ്റെ കഴിവിലല്ലേ ആശ്രയിച്ചത്, കിട്ടിയില്ലല്ലോ. ഇത്തവണ എന്തായാലും ഞാൻ പഠിക്കത്തില്ല, ഞാൻ പഠിക്കത്തില്ല, ഞാൻ എന്തായാലും മാതാവിലും ഈശോയിലും ആശ്രയിച്ച് എഴുതും. Not by merit but by grace എന്ന് അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയും. അതുമാത്രം എനിക്ക് നിനക്ക് എൻ്റെ കൃപ മതി എന്നാണ് ഈശോ പറഞ്ഞത്, അതിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഫെബ്രുവരി ഇരുപതിന് ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. സാധാരണ എക്സാമിന് ഡേറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ടെൻഷൻ അടിച്ച് ഭയങ്കര വിഷമിച്ച് ഒക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് മമ്മി ഓൺലൈൻ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ എനിക്കൊരു കാശുരൂപം തന്നു, തൈലവും ഉപ്പും തേനും എനിക്ക് തന്നു വിട്ടു. അപ്പം അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം വിശുദ്ധ വസ്തുക്കൾ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് പേടിക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ ഫെബ്രുവരി ഇരുപതിന് എക്സാമിന് പോയി. എക്സാമിന് പോയി സാധാരണ എക്സാമിന് ചെല്ലുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനാണ്. അതുപോലെ തന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പം കൂടുതൽ തൈലം എടുത്തിട്ട് ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ചു. അപ്പോൾ ആരും ചോദിക്കില്ലല്ലോ, നമ്മൾ കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് പോയാൽ ആരും ചോദിക്കില്ലല്ലോ. അങ്ങനെ എൻ്റെ നെറ്റിയിൽ തൈലമുണ്ട്. അപ്പം ഞാൻ എക്സാമിനിരിക്കുന്നു. റീഡിങ് എനിക്ക് ഭയങ്കര പാടുള്ള വിഷയമാണ്. അപ്പം ആ പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരൊറ്റ മൊഡ്യൂൾ പഠിച്ചിട്ടില്ല. നാലാമത്തെ എക്സാം ഞാൻ എഴുതുമ്പോൾ ഞാൻ പോയിട്ട് എഴുതുന്ന സമയത്തെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, വിശ്വ വിശ്വാസ പ്രമാണം ചെല്ലും. അങ്ങനെ ഞാൻ ഓ റീഡിങ്ങൊക്കെ എങ്ങനെയാണ് എഴുതിയെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ റൈറ്റിങ് ഞാൻ ഒരു തവണ പോലും എഴുതി നോക്കിയില്ല. മൂന്നോ നാലോ മാസം വെറുതെ ഇരുന്നിട്ട് പോയി എഴുതുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
എങ്ങനെ പറ്റും? അപ്പോൾ ഞാൻ എക്സാം എഴുതുന്ന സമയത്തൊക്കെ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ ഇത്തവണ എന്നെ കൈവിടല്ലേ കേട്ടോ. കാരണം എൻ്റെ അച്ചാച്ചനോട് ഞാൻ എന്ത് പറയും, അച്ചാച്ചൻ പറഞ്ഞതല്ലേ അരമണിക്കൂറെങ്കിലും നീ ഇരുന്ന് പഠിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു not by merit but by grace എന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു ആൻസർ പറയാൻ വേണ്ടേന്ന് പറയും. അങ്ങനെ ഞാൻ എക്സാം എഴുതി, ടഫായിരുന്നു. പക്ഷേ എനിക്ക് എല്ലാ തവണയും പോലെയല്ല, ഒരു പൾസ് പോലും കൂടുതലടിച്ചില്ല. ഞാൻ നോർമലായിട്ടിരുന്ന് ഫ്രീ ആയിട്ടിരുന്ന എക്സാം എഴുതി. അതിപ്പരം സന്തോഷമൊന്നുമില്ലല്ലോ. അങ്ങനെ എക്സാം എഴുതി, ആർക്കും അറിയത്തില്ല എക്സാം ഞാൻ എഴുതിയെന്ന്. കാരണം ഞാൻ മോർണിംഗ് എക്സാം എഴുതി, ഈവനിങ് ഡ്യൂട്ടിക്ക് പോയി. അങ്ങനെ പന്ത്രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. പതിനൊന്നാമത്തെ ദിവസം പേപ്പർ ബേസുകാരുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ ഇന്നത്തെ കൊന്ത ഞാൻ ചെല്ലിയില്ല, ബൈബിൾ അരമണിക്കൂർ വായിച്ചിട്ടില്ല, അത് രാത്രി തന്നെ ഞാൻ ചെയ്തിട്ട് കിടന്നു. അങ്ങനെ അപ്പം പിറ്റേ ദിവസമായി പന്ത്രണ്ടാം തീയതി ആയപ്പം റിസൾട്ട് വരണ്ടേ. അപ്പോഴും എൻ്റെ ചിന്ത ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, കൊന്ത ചെല്ലിയിട്ടില്ല, ബൈബിൾ വായിക്കണം, ഇത് റുട്ടീനായി, ഇത് മുടക്കിയിട്ടൊരു കാര്യമില്ല. അങ്ങനെ അത് കൊന്ത ചൊല്ലി ബൈബിള് വായിച്ചു. റിസൾട്ട് നോക്കണോ വേണ്ടയോ? സാധാരണ ഞാൻ നോക്കും, ഇത്തവണ ഞാൻ ഇച്ചിരി ലേറ്റായി, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരണ്ടേ. അപ്പം അച്ചാച്ചൻ എന്നോട് പറഞ്ഞു, എടി നീ തോറ്റുപോയിട്ടോ, നിൻ്റെ റിസൾട്ട് ഞാൻ നോക്കി, തോറ്റുപോയോ എന്നാ സാരമില്ല, സഹിക്കാം, അടുത്ത തവണ എഴുതാലോ. അപ്പോൾ ദേ മൊബൈൽ ഓണാക്കിയിട്ട് കാണിച്ചു തരുമോ, എടി നിനക്ക് സ്കോറുണ്ട്, അത് നല്ല സ്കോറ്, മുന്നൂറ്റമ്പതിലൊന്നുമല്ല നല്ല സ്കോർ എന്ന് ദൈവം അനുഗ്രഹിച്ചു. അതിൽ റീഡിങ് മാത്രം സി പ്ലസ് ആയിപ്പോയി. കാരണം എന്നാണെന്നറിയാവോ, ഞാൻ ഈ പ്രാക്ടീസ് ചെയ്യാതിരുന്നെങ്കിലും റീഡിങ് മാത്രം ടഫല്ലേ. അപ്പം ഞാൻ വിചാരിച്ചൊരു നാല് മെറ്റീരിയൽ ചെയ്തിട്ട് പോകാമെന്ന്. അതിൽ കാരണം മാതാവ് എനിക്ക് സി പ്ലസ് ആക്കി. പക്ഷെ എനിക്ക് സങ്കടമൊന്നും തോന്നില്ല, സന്തോഷമേ തോന്നിയുള്ളൂ. അങ്ങനെ അത് പാസ്സായി. അത് കഴിഞ്ഞത്തെ കടമ്പ ഏതെങ്കിലും ഒരു രാജ്യത്തോട്ട് പോകണമല്ലോ. കാരണം രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് നമ്മൾ ട്രൈ ചെയ്യുമോ. അങ്ങനെ ഒരു ഏജൻസിക്കാർ കോണ്ടാക്ട് ചെയ്തു, യു കെയുടെ ഇൻ്റർവ്യൂ വന്നു. ഏജൻസിക്കാർ പറഞ്ഞു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇൻ്റർവ്യൂവിനെടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്നാ ഞാൻ പറയണ്ടേ, എനിക്കൊന്നും അറിയത്തില്ല. ഏഴോ എട്ടോ വർഷമായി ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെ സഹായിക്കണം, മാതാവിൻ്റെ ഉപ്പും തൈലും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കമ്പ്യൂട്ടറിലും പാസ്പോർട്ടേലും തൈലം തൊട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഇൻ്റർവ്യൂ പതിനഞ്ച് മിനിറ്റും കൊണ്ട് കഴിഞ്ഞു. അവർ പറഞ്ഞു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ലെറ്റർ വരും. പിറ്റേ ദിവസം തന്നെ ലെറ്റർ വന്നു, പാസ്സായെന്ന്. പിന്നെ സി ബി ടിയുടെ എക്സാമുണ്ട്. ഞാൻ വിചാരിച്ചു ഈ യു കെക്ക് പോയാൽ ഇത്രയും കഠിനമായ തണുപ്പാണ്, എനിക്കാണ് എപ്പോഴും ടോൺസിലൈറ്റിസും വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോകണം, പിള്ളേർക്കാണെങ്കിൽ എപ്പോഴും ഡസ്റ്റ് അലർജി ഉണ്ട്, അവർക്ക് എന്തെങ്കിലും പ്രശ്നം, കഠിനമായ തണുപ്പല്ലേ, അന്ന് ഇന്ന് ന്യൂസിലാൻഡിന് ട്രൈ ചെയ്യാം. അങ്ങനെ ഞാൻ ന്യൂസിലാൻഡിന് കൊടുത്തു. ആ സമയത്താണെങ്കിൽ C G F N S ഒക്കെ ഒത്തിരി ലേറ്റായി. എല്ലാം ഞാൻ മാതാവിനോ ഈശോയ്ക്കും സമർപ്പിച്ച പ്രാർത്ഥിച്ചോ കൊടുത്തത്. കാരണം എൻ്റെ മെറിറ്റിൽ നടക്കാനാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലേ നടക്കണം, അല്ല രണ്ടായിരത്തി പതിനാറിൽ നടക്കണം, നടന്നില്ല. അപ്പം ഞാൻ എല്ലാത്തിനും മാതാവിനെ ഈശോയും കൂട്ടുപിടിച്ചു. അങ്ങനെ രണ്ടായിരത്തി അങ്ങനെ ഞാൻ ഫെബ്രുവരി മാ- മാർച്ച് ഏപ്രിലായപ്പോഴത്തേക്കും സി ജി എഫ് എൻ എസിന് കൊടുത്തു. ജൂൺ ജൂലൈ ജൂലൈ ഒരു പതിനെട്ടൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ C G F N S complete ആയി വന്നു. അത് കംപ്ലീറ്റ് ആയി വന്നപ്പോഴത്തേക്കും ഡി പിന്നെ ഡി എല്ലിന് സബ്മിറ്റ് ചെയ്യണം. അതിനാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ എടുത്തുകൊണ്ടിരുന്നത് മൂന്ന് മാസമായി ഞാൻ സബ്മിറ്റ് ചെയ്യാൻ. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, അയ്യോ ഇനി എന്നാ ചെയ്യും, എന്തായാലും സമയം എടുക്കാം. ഞാൻ അപ്പോഴും വിചാരിച്ചു മാതാവ് കൂടെ ഉണ്ട്, മാതാവല്ലേ ഇത് ഇവിടം വരെ എത്തിച്ചേ. അതിനിടയ്ക്ക് ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മി ഞാൻ ഏത് രാജ്യത്തോട്ട് പോകണം? എൻ്റെ മനസ്സിൽ ന്യൂസിലാൻഡാണ്. പക്ഷെ മമ്മി ഫോൺ എടുത്തിട്ട് ഞാനിത് ചോദിക്കും, മമ്മി പറഞ്ഞു മോളെ നീ ന്യൂസിലാൻഡിന് പോയാൽ മതി. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഞാനത് ട്രൈ ചെയ്തു. അങ്ങനെ മൂന്ന് മാസമായപ്പം കേസ് മാനേജർ അസൈൻഡ് ആവണം. ഞാനാണെങ്കിൽ വെയിറ്റ് ചെയ്തിട്ടൊന്നും ആവുന്നില്ല. അങ്ങനെ ഒക്ടോബർ മാസം കൊന്തമാസമായിരുന്നു. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു, നീ കൊന്തമാസം മോളെ, നീ പ്രാർത്ഥിക്കുക, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒക്ടോബർ മാസം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ ആയി, ഡി എൽ വരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം വന്നു. എന്നാലും എൻ്റെ മനസ്സിൽ തോന്നി മാതാവ് കൂടെയുള്ളപ്പോൾ. പക്ഷേ എനിക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാനൊന്നും അങ്ങനെ അറിയത്തില്ലായിരുന്നു. അപ്പം മമ്മി പറഞ്ഞു, അച്ഛൻ എപ്പോഴും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന കാര്യം പറയുന്നുണ്ട് മോളെ, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കും. പക്ഷെ മമ്മി മുപ്പാം തീയതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ വിചാരിച്ചു ഇത് നടക്കില്ല. ഇത് പക്ഷെ ഞാൻ ഈ ജോലിയുടെ കാര്യം വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉടമ്പടി പുതുക്കി മെയ്യിൽ മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പം ഞാൻ ജോലിയുടെ കാര്യമൊന്നും വെച്ചില്ല. പക്ഷെ വെക്കാൻ മറന്നു പോയത്. ആറെണ്ണം വെച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ജോലിയുടെ കാര്യം എന്ന് ഓർക്കുന്നത്. അങ്ങനെ വെക്കാതെ പോയതാ. എന്നിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോയി മുപ്പാം തീയതി. മുപ്പാം തീയതി ഡ്യൂട്ടി ചെന്ന് ഇരിക്കുമ്പം മുപ്പാം തീയതി ആണല്ലോ മമ്മി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പത്തേ മുക്കാലായി ഖത്തർ സമയം. നോക്കുമ്പം എനിക്ക് ഡി എൽ വന്നെന്ന് വന്നു. ഡി എൽ വന്ന് കേസ് മാനേജറായെന്നാണ് വന്നത്. അപ്പം ഞാൻ സന്തോഷമായി. അത് കഴിഞ്ഞ് ഒന്നാം തീയതി ഒക്കെ ആയപ്പോഴത്തേക്കും അവർ മെസ്സേജ് അയച്ചേക്കുവാണ്, ഏഴാം തീയതി തൊട്ട് പതിനാലാം തീയതി വരെ അവരുടെ സിസ്റ്റം ഡൗൺ ആണ്. അപ്പോൾ കേസ് മാനേജർ അസൈൻഡ് ആയാൽ എന്തായാലും അഞ്ച് ദിവസം എടുക്കും ഡി എൽ വരാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഏഴാം തീയതി ഒരു ദിവസം, ഞാൻ ഏഴ് ദിവസം ഉണ്ടല്ലോ എൻ്റെ ഡി എൽ വരും. ഞാൻ ഏഴാം തീയതി ആയപ്പോഴും പന്ത്രണ്ട് മണി വരെ നോക്കി ഡി എൽ റെഡി ആയിട്ടില്ല, സിസ്റ്റം ഡൗണുമായി. അങ്ങനെ ഞാൻ ഡി ഡി എല്ലിന് വെയിറ്റ് ചെയ്ത് വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് കിട്ടത്തില്ല. പക്ഷേ ആ സമയം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയായപ്പം മെസ്സേജ് വന്ന് ഇമെയിൽ കിടക്കുവാണ്, നിൻ്റെ ഡി എൽ റെഡിയാണ്, പക്ഷേ സിസ്റ്റം ഡൗൺലോഡ് ഡൗൺ ആയതുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റിയില്ലെന്ന് മാത്രം. പക്ഷേ മാതാവ് എനിക്ക് അത് കറക്റ്റ് സമയത്ത് ഏഴാം തീയതിയിലോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ന്യൂസിലാൻഡ് പോകണമല്ലോ. അപ്പം നോക്കുമ്പം ന്യൂസിലാൻഡിലൊക്കെ ഭയങ്കര ക്രൈസിസായി, നേഴ്സുമാർ ഒത്തിരി പോകുന്നു. അങ്ങനെ അപ്പോഴും ഞാൻ ഞാൻ വിചാരിച്ചു മാതാവ് കൂടെയുണ്ട്, കാര്യങ്ങൾ നടത്തി തരും. അപ്പം ഞാൻ ജനുവരി ഫെബ്രുവരിയോടുകൂടി ഇന്ത്യക്ക് പോകാം. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എടി കൊച്ചിൻ്റെ സ്കൂള് കഴിയട്ടെ, അതിനനുസരിച്ച് നമുക്ക് പോകാം. എല്ലാം മാതാവ് കറക്റ്റായിട്ട് കൊച്ചിൻ്റെ ക്ലാസ് കെ ജി ടു കഴിഞ്ഞിട്ട് മെയ്യിലോട്ട് എന്നെ ഇന്ത്യക്ക് കറക്റ്റ് ആക്കി തന്നു. മെയ് മൂന്നാം തീയതി എൻ്റെ ക്ലാസ് തുടങ്ങും. എൻ്റെ വിസ വരണമായിരുന്നു. അങ്ങനെ വിസയ്ക്ക് വെച്ചപ്പോഴാണെങ്കിലും എനിക്ക് പിന്നെ കാനഡയിലോട്ട് വിസ റിജക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ച് എല്ലാത്തിനും ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ വിസ ഇരുപത്തി എട്ടാ രണ്ടാം തീയതി ഏപ്രിൽ രണ്ടിന് എൻ്റെ വിസ ന്യൂസിലാൻഡ് വിസ വന്നു. അങ്ങനെ ഞാൻ ഏപ്രിൽ ഇരുപത്തെട്ടിന് ന്യൂസിലാൻഡിന് പോവുകയാണ്. പിന്നെ രണ്ടാമത് എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി വെച്ചിരുന്നതാണ്. എനിക്ക് എപ്പോഴും ടോൺസിലൈറ്റിസ് വരും. അതെന്ന് പറഞ്ഞാൽ മാരകമായിട്ടാണ് വരിക. വന്നു കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് കൺജസ്റ്റഡ് ആവും, പഴുക്കും, പൊട്ടും, ചോരയും പഴുപ്പും കൂടെ വായിൽ വരും. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. വേദന എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, കഴിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വരും. ഏഴ് ദിവസം ആൻറ്റിബയോട്ടിക് കഴിക്കും, നിർത്തും, വീണ്ടും കൂടും, ഫോർട്ടീൻ ഡേയ്സ് ആവും, വീണ്ടും വരും. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പം മമ്മി പറഞ്ഞു, മോളെ നിൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളില്ലേ, അതൊന്ന് എടുത്ത് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പിട്ട് വെള്ളം വായിക്കൊണ്ട് കഴിക്കുകയും ചെയ്ത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വേദന മൊത്തമായിട്ട് പോയി. അതിനുശേഷം അങ്ങനെ കഠിനമായിട്ടൊരു വേദന വന്നിട്ടേ ഇല്ല. പക്ഷേ എല്ലാവരും പറയും എപ്പോഴും വരുന്നതല്ലേ, നീ അത് സർജറി ചെയ്ത് കളയുക. അങ്ങനെ ഡോക്ടറെ കണ്ടു, ഡോക്ടറും ഇത് തന്നെ പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു മാതാവ് അത് എടുത്ത് കളഞ്ഞതാണെങ്കിൽ ഇനി എനിക്ക് വരത്തില്ല എന്ന വിശ്വാസത്തിൽ തന്നെ ഞാൻ പോകണം, ഇനി മാതാവ് എനിക്കത് വരത്തില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ്. എൻ്റെ അനിയൻ ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തോളമായി അവൻ ജോലിയൊന്നും ആയില്ല, പഠിക്കാനായിട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവനെപ്പോഴും ആഗ്രഹമാണ് പുറത്തെവിടെയെങ്കിലും പോകണം. കാരണം മക്കളെവിടെയെങ്കിലും പോയാലല്ലേ മാതാപിതാക്കൾക്ക് അവർക്കൊരു ഹെൽപ്പാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അവന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്ത് പത്താം മാസം അവൻ പോളണ്ടിന് പോയി. അവനിപ്പോൾ ജോലിയായി, പഠിക്കാനായിട്ടും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണു. പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനിയാണ്, വിശ്വാസമുണ്ടോയെന്ന് വെച്ചാൽ വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും. പക്ഷേ എല്ലാ ഒന്നിനൊന്നും ഒരു അടുക്കും ചിട്ടയൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ബൈബിള് കാണാതെ കാണാതെ അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. സങ്കീർത്തനം twenty one, thirty one, ninety one ഇങ്ങനെയൊക്കെയുണ്ട്. അതൊക്കെ ട്വൻറ്റി ത്രീ ഇതൊക്കെ കാണാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. ബൈബിള് തുറക്കണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, പോകുന്ന ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നൊക്കെ. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ ഹാഫ് ആൻ അവർ ജോ എപ്പോഴായാലും എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഹാഫ് ആൻ അവർ ബൈബിള് വായിക്കും, കൊന്ത ചെല്ലും. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഖത്തറിലായിരുന്ന സമയത്ത് ഞാനിങ്ങനെ കൂടെ ഉള്ളവർക്ക് മാതാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഫിലിപ്പീനോസ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരോട് മാതാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കും. കുറേ പേർക്ക് മാതാവിൻ്റെ ഭക്തർ തന്നെയാണ് കേട്ടോ.
പിന്നെ രോഗികളായിട്ടുള്ളവർക്കൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അവിടെയൊക്കെ ഒട്ടകത്തെ മേയ്ക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഫുഡ് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമ്മളൊരാൾ കൊടുക്കുമ്പോൾ അടുത്ത ഒരാളോട് കൊടുക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പോൾ അവർക്കൊരു സന്തോഷമാവും. അങ്ങനെ ചെയ്യും. പിന്നെ നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഓർഫനേജുകൾ പോയി വിസിറ്റ് ചെയ്യുകയും അവർക്ക് ചെയ്യാൻ പറ്റുന്നതായൊക്കെ ചെയ്തു കൊടുക്കുകയും അങ്ങനെ ചെയ്യും. പിന്നെ പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ ബർത്ത്ഡേയ്സൊക്കെ വരത്തില്ലേ, നമ്മൾ ബർത്ത്ഡേയ്സൊക്കെ വരുമ്പോഴത്തേക്കും വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യും. അതങ്ങ് വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് അത് എവിടെയെങ്കിലും ഓർഫനേജിലൊക്കെ ഉള്ള പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാക്കി. അപ്പം നമുക്കൊരു സന്തോഷമാവും, അതൊരു മെമ്മറി ആയിട്ടിരിക്കും. അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ആത്മീയമായിട്ട് പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമെങ്കിലും ചില ദിവസങ്ങളിലൊക്കെ മുടക്കും. പക്ഷെ കൃത്യമായിട്ട് ഞാൻ ഓൺലൈൻ കുർബാ കുർബാന കാണുകയും അച്ഛൻ്റെ ധ്യാനങ്ങൾ കൃത്യമായിട്ട് കേൾക്കും. ചൊവ്വാഴ്ച കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ ബുധനാഴ്ച ഉറപ്പായിട്ടും ഞാൻ കേട്ടിരിക്കും. അത് ഞാൻ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലും അതുപോലെ വാട്സപ്പിലും ഷെയർ ചെയ്യും. പിന്നെ മാതാവിൻ്റെ ഫോട്ടോ എൻ്റെ പ്രൊഫൈൽ പിക്ചറാണ്, അതില്ലാത്തൊരു കളിയില്ല. അതുപോലെ മൊബൈൽ ഫോണിൽ വാൾപേപ്പർ, ഒരു വാൾപേപ്പർ ഞാൻ ഇടത്തില്ല. മാതാവിൻ്റെ പിക്ചറുണ്ടോ എവിടെ പോയാലും എനിക്ക് മാതാവ് കൂട്ടുണ്ടെന്നുള്ളൊരു ചിന്തയാണ്. പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി അനുഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഇങ്ങനെ പറഞ്ഞൊന്നും അറിയിക്കാൻ പറ്റത്തില്ല. ചെറിയൊരു കാര്യമായിരിക്കാം, അത് നമുക്കൊന്ന് സാധിച്ചു കിട്ടുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അതാരോടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആരുണ്ടെന്ന് പറഞ്ഞാലും, പപ്പയോ മമ്മിയോ ഹസ്ബൻഡോ പിള്ളേരോ ആരുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന അവരോടൊന്നും പറഞ്ഞാൽ നമുക്കതിൻ്റെ സന്തോഷം മനസ്സിലാവത്തില്ല. അവർക്ക് ചിലപ്പം മനസ്സിലായെന്ന് വരത്തില്ല. പക്ഷെ നമുക്ക് ദൈവത്തിൻ്റെ കൂടെ നില മാതാവിനെ പിടിച്ച് മുറുകെ പിടിച്ച് നിന്നാണ്ടല്ലോ നമ്മുടെ കാര്യങ്ങൾ, എല്ലാ ഭൗതിക കാര്യങ്ങളും നടക്കുന്നതിലല്ല, നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കും. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അനുഭവിച്ചപ്പോൾ തന്നെ ഒത്തിരി സന്തോഷമായി. ഡ്യൂട്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ പറയും, അപ്പോൾ ഉള്ള എൻ്റെ കൂടെയുള്ളവരും പറയും, എടി ഞാൻ മാതാവിൻ്റെ കാര്യങ്ങൾ കേട്ടു കേട്ടോ, അത് ഞാൻ സാക്ഷ്യം കണ്ടു കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്ന് ഉടമ്പടിയിൽ ഉടമ്പടി എടുത്തു. അവർ ഒന്ന് രണ്ടും മൂന്നും തവണ വന്നിട്ട് ഉടമ്പടി എടുക്കാതെ പോയി. അപ്പം പക്ഷേ പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ എത്തുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വരുന്നത്. അങ്ങനെ ഉടമ്പടിയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രഗ്നൻ്റ് ആയവരുണ്ട്. കാരണം ഒന്നും രണ്ടും തവണ അബോർഷനായി പോയിട്ടേ, അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. ഇപ്പോൾ ഒത്തിരി പേര് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ മാതാവിനോട് പറയാൻ കിട്ടുന്ന അവസരം ഒന്നും ഞാൻ മുടക്കത്തില്ല. ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മൾ എണ്ണിയാൽ പോലും പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങോട്ടൊക്കെ വരുന്ന റിസൈൻ കൊടുത്തൊക്കെ വരുന്ന സമയത്ത് അഞ്ച് ദിവസം കൊണ്ട് നടക്കേണ്ട കാര്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് നടന്നിട്ടുണ്ട്. ഉടമ്പടിയിൽ വെച്ചിട്ടില്ല, പക്ഷെ മാതാവ് ഒരാൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് നടന്നു കിട്ടിയത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തി തന്നു, നടത്തി തരും. ഭൗതിക കാര്യങ്ങൾ നടത്തി തരുന്നതിലല്ല, പക്ഷേ എൻ്റെ എന്നെയും എൻ്റെ കുടുംബത്തെയും ആത്മീയമായ രീതിയിൽ മുന്നോട്ട് നയിക്കാൻ മാത്രമേ ഞാനിപ്പോൾ ഈശോയോടും മാതാവിനോടും പ്രാർത്ഥിക്കാറുള്ളൂ. ഞാൻ എൻ്റെ ജോലി കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. കാരണം ആത്മീയമായ കാര്യങ്ങൾ പോലും വെച്ച് വന്നപ്പം സം നമ്പർ കടന്നുപോയി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് ആത്മീയമായ രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ എല്ലാവരെയും ആത്മീയമായി നയിക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഈശോയ്ക്കും മാതാവിനും നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് തന്നെ പറയാനായിട്ട് ദൈവം അനുവദിച്ചു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഉടമ്പടിയിൽ എന്തുകൊണ്ടാണ് ഇതിനും ഇത്രയധികം അടയാളങ്ങളിലൂടെയും ദൈവ സാന്നിധ്യത്തിലൂടെയും ഒരു നിയോഗങ്ങളുടെ സ്ഥിരീകരണത്തിലൂടെ ഉടമ്പടി ഇത്രയും ശക്തമായിട്ട് ഒരുപാട് പേരിലേക്ക് ഇങ്ങനെ പടരുന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കർത്താവിൻ്റെ കൽപ്പനകളിലാണ് ഉടമ്പടിയുടെ അടിസ്ഥാനം എന്നുള്ളത്. ഒരുപക്ഷെ ഉടമ്പടി എടുക്കുന്നൊരു തുടക്കത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ജീവിച്ചതിന് ശേഷം നമുക്ക് അത് മനസ്സിലാവും. അത് രണ്ടാഴ്ചത്തുള്ള കുമ്പസാരത്തിനാണെങ്കിലും വചനവായനയാണെങ്കിലും രാവിലെയുള്ള പ്രാർത്ഥനയാണെങ്കിലും കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണെന്നുള്ള ചോദ്യത്തിന് കർത്താവ് മറുപടി നൽകിയത്, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക എന്നുള്ളതാണ്. അതായത് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനായിരിക്കണം എന്നുള്ളതും അത് ഒന്നാമത്തെ കൽപ്പനയായിട്ട് മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതെന്നൊക്കെ പറയുന്നത് കർത്താവിൻ്റെ ഒരു നിലപാടും മനസ്സുമാണ്. ഈ ദൈവത്തിന് വേണ്ടി എന്തും ഉപേക്ഷിക്കാമെന്നും കർത്താവ് പറയുന്നുണ്ട്. എന്നെ പ്രതി മാതാപിതാക്കളെയോ വള്ളമോ വലയോ എന്തും ഉപേക്ഷിക്കാം, കാരണം ഞാനാണ് നിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കർത്താവ് ഈ ലോകത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴും പഴയ നിയമത്തിലുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും കർത്താവിൻ്റെ ഒരു മനസ്സാണ്. അപ്പം അതിനർത്ഥം നമ്മൾ നമ്മളെ സ്നേഹിക്കണമെന്നല്ല, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ലോക ജീവിതം എന്നല്ല കർത്താവിൻ്റെ പഠനം. ഈ ലോകത്തിനും അപ്പുറം ഒരു നിത്യമായ ജീവിതമുണ്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ കുരിശു രൂപവും നമുക്ക് പറഞ്ഞു തരുന്നത്. അതുതന്നെയാണ് ഓരോ കുർബാനയും നമുക്ക് പറഞ്ഞു തരുന്നത്. അതുതന്നെയാണ് ഓരോ കുമ്പസാരവും നമുക്ക് പറഞ്ഞു തന്നത്. കാരണം കുമ്പസാരിച്ചിട്ട് ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ഫലമൊന്നും ലഭിക്കുന്ന കുമ്പസാരത്തിൻ്റെ തിയോളജിയിൽ പഠിപ്പിക്കുന്നില്ല. കുമ്പസാരത്തിൻ്റെ തിയോളജി കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധിയിലിരിക്കുന്ന വ്യക്തിക്ക് പ്രസാദവരം ലഭിക്കും എന്നുള്ളത്. ആ പ്രസാദവരത്തിൻ്റെ ലക്ഷ്യം നിത്യജീവനാണ്. അതുകൊണ്ട് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരാൾ ആത്മീയമായിട്ട് വളരുക എന്നുള്ളതാണ്. അപ്പം ഒരാൾ ആത്മീയമായിട്ട് വളരാനായിട്ട് ഇവിടെ തയ്യാറാണ്, എല്ലാവരും ഇങ്ങോട്ട് വരും എന്ന് വരൂ എന്ന് പറഞ്ഞാൽ ആരും വരത്തില്ലെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഒരു ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ അത് നമ്മുടെ ഭൗതികമായ കാര്യങ്ങളുമായിട്ട് എപ്പോഴും മിങ്കിൾ ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. അത് കർത്താവിന് അറിയാവുന്നതുകൊണ്ടാണ് കർത്താവ് സുവിശേഷം വായിക്കുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആദ്യം വരുന്നിടങ്ങളിലൊക്കെ അപ്പം വർദ്ധിപ്പിച്ചും അടയാളങ്ങൾ കാണിച്ചും ഒക്കെയാണ് ജനങ്ങൾ കൂടുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ കർത്താവ് തന്നെ പറയും, നിങ്ങൾ അപ്പം കണ്ടുകൊണ്ടല്ലേ എൻ്റെ പിന്നാലെ വരുന്നത്, അപ്പമല്ല അതിനേക്കാളും വലിയ അനശ്വരമായിട്ട്. അപ്പോൾ സെക്കൻഡ് സ്ട്രാറ്റജിയായിട്ട് കർത്താവ് സ്വർഗത്തിനെക്കുറിച്ച് പഠിപ്പിക്കും. ഉടമ്പടിയിൽ നടക്കുന്നതും അങ്ങനെയാണ്. ആദ്യം ചെറിയ അടയാളങ്ങളിലൂടെ നിങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്തും.
അതിനുശേഷം നിത്യമായതിനെക്കുറിച്ച് കർത്താവ് വെളിപ്പെടുത്തി തരും. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ ആത്മാർത്ഥത അനുസരിച്ച് ആ ബോധ്യം ലഭിക്കും. ഈ ഒരു സാക്ഷി അവസാനിക്കുമ്പം പറഞ്ഞതും പരിശുദ്ധ അമ്മയോടുള്ള എൻ്റെ യാത്രയിൽ എൻ്റെ കുടുംബം മുഴുവൻ ആത്മീയമായിട്ട് വളർന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഉടമ്പടിയുടെ ലക്ഷ്യവും ആത്മീയമായിട്ടുള്ള ഈ വളർച്ച തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾ പുറത്തുനിന്ന് നോക്കുമ്പം കുറേ ഭൗതിക നേട്ടങ്ങളാണെന്ന് തോന്നുക മാത്രമാണ്. ആ ഭൗതിക നേട്ടങ്ങൾ വെറും ചവിട്ടുപടികൾ മാത്രമാണ്. ആത്യന്തികമായിട്ടൊരു വ്യക്തി, നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം അവസാനത്തെ സെൻറ്റൻസുകൾ പരിശോധിച്ചാൽ മതി. ആത്യന്തികമായിട്ടൊരു വ്യക്തി പറയണത് അവർ പ്രാർത്ഥന മുടക്കുന്നില്ല, അവർ ബലി മുടക്കുന്നില്ല, അവർ ജീവിതത്തിൽ മറ്റുള്ളവരിലേക്ക് കൂടുതൽ പ്രാർത്ഥിച്ചൊരുങ്ങി എന്നൊക്കെയാണ് പറയണത്. അപ്പം ആത്യന്തികമായിട്ട് പ്രാർത്ഥനയാണ് കൂടുന്നത്. ആത്യന്തികമായിട്ടൊരു വ്യക്തി ആത്മീയമായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമുക്കിങ്ങനൊരു പ്രചോദനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.